पुलिस स्टेशन गया था, मैं बोल रहा था जो मेरा लड़की गुम गया, मेरा लड़की कोई को नहीं मिला। वो पुलिस मेरा साथ दिया तो कुछ अब अभी मिला नहीं।
കാണാതായ കുട്ടിയും കുടുംബവും നല്ല രീതിയിൽ സഹകരിക്കുന്നവരാണെന്ന് കുട്ടി പഠിക്കുന്ന സ്കൂൾ ഹെഡ്മാസ്റ്റർ. കുട്ടികളെല്ലാവരും നന്നായി പഠിക്കുന്നവരാണ്. കാണാതായ കുട്ടിക്ക് ആസാമീസ് ഭാഷ മാത്രമാണ് അറിയാവുന്നതെന്നും സ്കൂൾ ഹെഡ്മാസ്റ്റർ പ്രതികരിച്ചു.
വൈകിട്ട് ഒരു 5:30 കൂടിയാണ് ഞാൻ അറിയുന്നത്. അപ്പോഴേക്കും നാട്ടുകാരും പോലീസുമൊക്കെ വളരെ സജീവമായി അന്വേഷണം നടത്തിയിരുന്നു. രാത്രി ഏകദേശം ഒരു 10 മണിയോടുകൂടി എന്തായാലും ഈ പ്രദേശത്തില്ല, എൻ്റെ ഇതുപോലൊരു അന്വേഷണം എൻ്റെ ഈ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നാട്ടുകാരും പോലീസൊക്കെ ഒത്തുചേർന്ന് അന്വേഷിച്ചു, ഈ പ്രദേശത്തില്ല എന്ന് ബോധ്യപ്പെട്ടു. സ്വാഭാവികമായി ഈ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തമ്മിൽ ബഹളം ഉണ്ടാക്കാറുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് വളരെ മാന്യമായിട്ടാണ് രക്ഷകർത്താക്കൾ രണ്ടുപേരും അതോടൊപ്പം കുട്ടികളുമൊക്കെ വളരെ എൻ്റെ സ്കൂളിലാണ് മിക്കവാറും ഒക്കെ സഹകരിക്കുന്നത്. പിന്നെ 2 ദിവസം മാത്രമാണ് കഴക്കൂട്ട മുസ്ലിം ഹൈസ്കൂളിൽ പോയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ ചേർത്ത് നിർത്തിയതാണ്. അത്ര ഒരു വലിയ പരിചയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, അതിനുള്ള ടൈം ആയിട്ടില്ല എന്നുള്ളതാണ്. വളരെ എന്തായാലും ഒരു 10:30 കൂടി നമുക്ക് ബോധ്യപ്പെട്ടു ഈ പരിസരത്തെങ്ങും ഇല്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു.
പത്തനംതിട്ട CPM-ൽ വീണ്ടും പൊട്ടിത്തെറി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടി വിമർശിച്ച ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടി. അൻസാരി അസീസിനെ കുമ്പഴ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരംതാഴ്ത്തി. വിവരങ്ങൾ നൽകാൻ